കുവൈറ്റിലെ മംഗഫിലെ ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചവരിൽ തിരുവല്ല സ്വദേശിയും. തിരുവല്ല പെരിങ്ങര പഞ്ചായത്തിൽ മേപ്രാൽ മരോട്ടിമൂട്ടിൽ ചിറയിൽ വീട്ടിൽ ഉമ്മൻ റാണി ദമ്പതികളുടെ മകൻ ജോബി എന്ന് വിളിക്കുന്ന തോമസ് സി ഉമ്മനാണ് മരണപ്പെട്ടത്.
ഞങ്ങൾ ഇന്നലെ രാവിലെ മുതൽ ട്രൈ ചെയ്യുന്നുണ്ട്, വിളിച്ചിട്ട് ഫോണെടുക്കുന്നില്ല.
അവിടുന്ന് എംബസിയിൽ നിന്ന് വല്ല അറിയിപ്പ് വന്നിട്ട്?
ഇല്ല, ഇല്ല.
ഇല്ലല്ലേ?
ഇല്ല.
പത്രവാർത്ത കണ്ടാണോ?
പത്രത്തിലെ ഫോട്ടോ കണ്ടുകൊണ്ടാണ് അറിഞ്ഞത്.
എത്ര നാളായിട്ട് പുറത്താണ്?
അവൻ 5 വർഷം.
5 വർഷമായി. നാട്ടിൽ നാട്ടിലെന്നായിരുന്നു?
ആ കമ്പനി തന്നെ.
നാട്ടിലെന്നാ വന്ന അവസാനം?
കഴിഞ്ഞ ഓഗസ്റ്റിൽ.
ഏകദേശം ഓഗസ്റ്റല്ലേ? വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മ, അവൻ്റെ അമ്മയും വൈഫും പിന്നെ അവൻ്റെ മോളും.
ഒരു മോള്.
മോൾ LKGയിലാണ് പഠിക്കുന്നത്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷമായേ ഉള്ളൂ.
5 വർഷം. 5 അല്ല 6 വർഷമാവും.
ഇപ്പോൾ ഓണത്തിന് വരും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. അവൻ്റെ സഹോദരൻ സൗദിയിലാണ്. പിന്നെ രാവിലെ എൻ്റെ പത്രത്തിൽ കാണുമ്പോഴാണ് ഞങ്ങളറിയുന്നത്. ഇന്നലെ തൊട്ട് ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, പലരെയും വിളിച്ച്. അപ്പോൾ അവരെല്ലാം പറയുന്നത് ആളുടെ യാതൊരു വിവരവും ഇല്ല എന്നാണ്. ഇന്ന് രാവിലെ പത്രം കണ്ടപ്പോഴാണ് ഞങ്ങളറിഞ്ഞത്.
ഇപ്പം നോർക്കയായിട്ടോ എംബസിയായിട്ടോ ബന്ധപ്പെട്ടോ?
ഇന്നലെ രാത്രിയിലൊക്കെ ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് യാതൊരു വിവരവും കിട്ടുന്നില്ല, ഞങ്ങളെ വിളിച്ചറിയിക്കുക അറിയിക്കുക എന്ന് പറയുന്നു. അല്ലാതെ ഇന്നലെ രാത്രിയിലും ഹെൽപ്പ് ലൈനിലൊക്കെ വിളിച്ചായിരുന്നു, അപ്പോഴൊന്നും യാതൊരു രക്ഷയില്ലെന്ന് പറഞ്ഞു. പിന്നെ അവൻ്റെ കൂട്ടുകാരൊക്കെ വിളിച്ചപ്പോൾ പറഞ്ഞു, ചേട്ടാ ഒന്നും പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അവർ ഫോൺ കട്ട് ചെയ്തു. പിന്നെ അവർ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല അവർ.
എനിക്കൊന്ന് അമ്മയൊക്കെ അവിടെ വീട്ടിലുള്ളതല്ലേ?
അമ്മയാണ്, അമ്മയും സഹോദരൻ്റെ ഭാര്യയും പിന്നെ തോമസിൻ്റെ ഭാര്യയും കുഞ്ഞും.
ഇതൊരു വലിയൊരു ആഘാതമായി പോയില്ലേ?
വലിയൊരു അക്കാദമായി. അമ്മയും രോഗിയാണ്. അമ്മയോട് നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. ശരി ചേട്ടാ.
സി ഉമ്മൻ കുവൈറ്റിലെ കമ്പനിയിൽ ജോലിക്കായി പോയത്. തീപിടുത്ത വിവരമറിഞ്ഞ് ഭാര്യ അടക്കമുള്ള ബന്ധുക്കൾ ഇന്നലെ മുതൽ തോമസ് സി ഉമ്മനെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ലഭിച്ചിരുന്നില്ല. ഇന്ന് രാവിലെ പത്രങ്ങളിലൂടെയാണ് മരണവിവരമറിഞ്ഞതെന്ന് ബന്ധുക്കൾ പറഞ്ഞു. പുതിയതായി നിർമ്മിച്ച വീടിന്റെ ഗൃഹപ്രവേശ ചടങ്ങുകൾക്കായി ഓഗസ്റ്റ് മാസത്തോടെ നാട്ടിൽ വരാനിരിക്കെയാണ് തോമസ് സി ഉമ്മൻ മരണപ്പെട്ടത്. തിരുവല്ല സ്വദേശിയായ വ്യവസായിയുടെ ഉടമസ്ഥതയിലുള്ള NBTC കമ്പനിയുടെ ജീവനക്കാർ താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ ഇന്നലെ പുലർച്ചെയാണ് തീപിടുത്തമുണ്ടായത്. അപകടത്തിൽ 49 പേർ മരണപ്പെടുകയും നിരവധി പേർക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. തൊഴിലാളികൾ ഉറക്കത്തിലായിരുന്നത് അപകടത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചു. പുക ശ്വസിച്ചാണ് ഏറെ പേരും മരണപ്പെട്ടത്. മറിയാമ്മ ജോണിക്കുട്ടി ഭാര്യയും UKG വിദ്യാർത്ഥിയായ ജെസീക്ക മകളുമാണ്. News desk Youtalk.